ഹലോ, അസ്സലാമു അലൈക്കും. എന്തുണ്ട്, എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും വിശേഷം എന്താ? ഞാൻ ചെയ്യുന്ന എന്താ പറയുക, വീഡിയോ കാണലുണ്ടോ? എല്ലാവരും ഇഷ്ടമാവുന്നുണ്ടോ? എന്തെങ്കിലും കുറവുകളും ശരികളും എല്ലാം ഒന്ന് കമൻറ്റിലൂടെ പറയണേ. സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണേ. ഇന്ന് പനീർ കറി ഉണ്ടാക്കുക. ഈ പനീർ നമുക്ക് ബട്ടറിലോ അല്ല ഓയിലിലോ ഒന്ന് ചെറുതായിട്ടൊന്ന് രണ്ട് സൈഡും പൊരിച്ചെടുക്കാം. ചെറിയ തീയിൽ ഫ്രൈ പാൻ വെച്ച് ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പനീർ ഇട്ട് കൊടുത്ത് ഇതിങ്ങനെ തിരിച്ച് മറിച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിങ്ങനെ ചോവണമെന്നില്ല, പക്ഷേങ്കിൽ ഇവിടുത്തെവർക്ക് ഇത് നന്നായി പൊരിഞ്ഞാൽ കഴിക്കാൻ ഇഷ്ടമുള്ളൂ. അതുകൊണ്ടാണ് ഇങ്ങനെ പൊരിക്കുന്നത് കേട്ടോ. കുറച്ച് ചെറുതായിട്ടൊന്ന് ചോന്നാൽ മതി. നല്ലൊരു ഗോൾഡൻ ബ്രൗണിൽ, ഇതിനേക്കാളും ലൈറ്റായിട്ടുള്ളൊരു ഗോൾഡൻ ബ്രൗണിൽ എടുത്താൽ മതി. ഇത് കുറച്ചുകൂടി പൊരിച്ചെടുത്തതാണ്. ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ എടുക്കുക, കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവും, നല്ല കടിക്കാൻ പറ്റും പനീർ. എന്തായാലും ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. കറി ഇങ്ങനെയെല്ലാം വെച്ചിട്ട് അഭിപ്രായമെല്ലാം അറിയിക്ക്. ഇനി ഒരു പാത്രം വെച്ചിട്ട് കുറച്ച് ബട്ടർ ഇട്ട് കൊടുത്ത് തക്കാളി ഉള്ളി എല്ലാം ഒന്ന് വഴറ്റിയെടുക്കാൻ വേണ്ടി ആവശ്യത്തിനുള്ള ബട്ടർ ഇട്ട് കൊടുത്ത്, ഞാനുണ്ടല്ലോ ഒരു ചെറിയ ഒരു ഉള്ളി, രണ്ട് ചെറിയ തക്കാളി, ഇഞ്ചി വെളുത്തുള്ളി എടുത്തിന്. അപ്പോൾ ഇത് സെപ്പറേറ്റായിട്ട് വാട്ടിയിട്ട് ചെയ്യുന്നവരുണ്ടാവും. ഞാനിത് എന്തായാലും അരച്ചെടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒന്നിച്ച് തന്നെ ഇത് ബട്ടറിൽ വാട്ടിയെടുക്കും. ഇനി ഒന്ന് നന്നായിട്ട് വാടട്ട് ഒരു കുറച്ച് സമയം നമുക്ക് അടച്ച് വെക്കാം. അത് കുറച്ച് ഉപ്പ് ഇട്ടിട്ട് അടച്ച് വെക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു ചെറിയ സ്പൂണ് മുളക് പൊടി ഇടാം, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട്. ഇത് കുറേ എരിവൊന്നും വേണ്ട, ഈ പനീർ കറിക്കൊന്നും അധികം എരിവില്ലാണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇനി എരിവ് വേണമെന്നുള്ളവർക്ക് കുറച്ച് കൂട്ടാം, എന്നാലും രണ്ട് പച്ചമുളകായിട്ട് ഇടുന്നതായിരിക്കും നല്ലത്. അരച്ചതിന് ശേഷം അരക്കുമ്പോൾ പച്ചമുളകൊന്നും ഇടണ്ട, ഈ ഒരു കുറച്ച് മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇടാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് കുറച്ച് ഇനി വാടുന്നവരെ പൊത്തി വെക്കാം.
നിങ്ങളിൽ എല്ലാവരും ഇങ്ങനെയാണോ പനീർ കറി ഉണ്ടാക്കുന്നതെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. ഉണ്ടാക്കാറുണ്ടോ, ഇങ്ങനെയാണോ ചെയ്യൽ? ഇത് നല്ലോണം പച്ചമണമെല്ലാം മാറി കുറച്ച് വാടിയായിട്ട് ഓഫാക്കിയിട്ട് തണുക്കാൻ വെക്കണം. നല്ലോണം തണുത്തതിന് ശേഷം ഒന്ന് അരച്ചെടുക്കാം. ഞാൻ വഴറ്റി വെച്ച മസാല, തക്കാളി, ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം വാട്ടിയത് മിക്സിയിലിട്ട് ഇനി ഈ നാലഞ്ച് എത്ര ഉണ്ട് 5 അണ്ടിപ്പരിപ്പ് അതും കൂടി ഇതിൽ ചേർക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. ഇനി അതേ ഫ്രൈ പാനിൽ തന്നെ ഈ അരച്ച മസാല ഒഴിക്കുക. വേറെ എണ്ണയൊന്നും ഒഴിക്കൊന്നും വേണ്ട. സത്യം പറഞ്ഞാൽ ഈ മസാല ബട്ടർ ഇടുന്നതിന് മുമ്പ് തന്നെ അടിപൊളി ടേസ്റ്റ്, നല്ല ടേസ്റ്റാണ്. ഒരു കറിയായിട്ട് കൂട്ടാൻ പറ്റും. പിന്നെ ഇത് പനീർ ഇടുന്നതിന് മുമ്പ്, സോറി ബട്ടറല്ല, പനീർ ഇടുന്നതിന് മുമ്പ്. അപ്പോൾ പനീർ ഇട്ട് കഴിഞ്ഞിട്ടാകുമ്പോൾ ആ പനീറും കൂടി കടിക്കാന്നുള്ളതേ ഉള്ളൂ. നല്ല ടേസ്റ്റായി കറി. ഇനി നമുക്ക് പനീർ ഇതിലേക്ക് ഇടാം. നന്നായി ഒന്ന് ഇതെല്ലാം കൂടി യോജിപ്പിച്ചിട്ട് ഒരു ചെറിയ ഒരു തിള വന്നാൽ മതി. കാരണം ഉള്ളിയും തക്കാളിയും എല്ലാം വെന്തതാണ്. ഇനി പനീറൊന്ന് ഇങ്ങനെ ഈ ഉപ്പും മുളകെല്ലാം പിടിക്കുന്നവരെ ഒന്ന് കുറച്ച് സമയം വെച്ചാൽ മതി. ഇനിയുണ്ടല്ലോ തിളവെല്ലാം വന്ന് തുടങ്ങി. ഇതിൻ്റെ മേലെ കുറച്ച് കസൂരി മേത്തി ഇട്ട് കൊടുക്കുക. ഇത് കാണാനുള്ള ഭംഗിക്ക് കുറച്ച് മല്ലിയില, കാണാൻ നല്ല ഭംഗിയില്ലേ? അതുപോലെ തന്നെ ടേസ്റ്റ് കേട്ടോ. എന്തായാലും ട്രൈ ചെയ്ത് നോക്ക്, അറിയിക്ക്, കമൻറ്റിലൂടെ അഭിപ്രായം അറിയിക്ക് കേട്ടോ. ഓക്കെ.